ഞാൻ എണീറ്റ് വന്നപ്പോഴേക്കും അടുക്കളയിൽ തകൃതിയായ പണി നടന്നുകൊണ്ടിരിക്കുക. ഇടയിൽ ഞാൻ പുട്ടും കണ്ടും കഴിച്ചു. പിന്നെ പുറത്തിറങ്ങിയപ്പം പന്തൽ കെട്ടുന്നുണ്ടായിരുന്നു. വേറെ ആരുമില്ല, ചെറിച്ചനും പിന്നെ അച്ഛനറിയാവുന്ന കുറച്ച് ആൾക്കാരും കൂടിയായിരുന്നു. പിന്നെ ഞാനൊന്ന് കുളിച്ച് റെഡിയായി സുന്ദരിയാവാൻ വിചാരിച്ചു. അങ്ങനെ സുന്ദരിയൊക്കെ പുറത്തിറങ്ങിയപ്പോൾ അമ്മയ്ക്കെന്തോ പാഴ്സൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അതെന്താണെന്നറിയാനുള്ള ക്യൂരിയോസിറ്റിയായി ഞാനത് വാങ്ങി പെട്ടെന്ന് തന്നെ അത് ഓപ്പൺ ചെയ്യലായി. അങ്ങനെയാണല്ലോ എന്തെങ്കിലും കിട്ടിയാൽ. അങ്ങനെ തുറന്നു നോക്കിയപ്പോൾ എനിക്ക് ഉപകാരമില്ല എന്നുള്ളൊരു സാധനമായപ്പോൾ ഞാൻ ആക്ച്വലി അത് വാഷ്റൂമിൽ വെക്കുന്ന സ്റ്റോറേജ് ഐറ്റം എന്തോ ആയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഏട്ടനായി അതിൻ്റെ മുകളിൽ. പിന്നെ ഞാൻ പുറത്തിറങ്ങി വാഷിംഗ് മെഷീനിൽ തുണിയൊക്കെ എടുത്ത് ആറിയിട്ട് അടുക്കളയിൽ കയറിയപ്പോൾ അവിടെ മാമിയും ആൻറ്റിയും കൂടെ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. ഇടയിൽ കണ്ണൻ വന്ന് ഫ്രിഡ്ജ് തുറക്കുന്നുണ്ടായിരുന്നു. എനിക്കറിയാൻ പാടില്ല ഈ വരുന്നവരും പോകുന്നവരും എന്തിനാണ് ഈ ഫ്രിഡ്ജ് തുറക്കുന്നതെന്ന്. അത് കഴിഞ്ഞ് അച്ഛനും ഗണേശേട്ടനൊക്കെ എന്തൊക്കെയോ പണിയിൽ പുറത്തുണ്ട്. അങ്ങനെ നിഷ്ണാട്ടൻ കോയമ്പത്തൂരിൽ നിന്ന് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അച്ചു പിക്ക് ചെയ്യാൻ പോയി. അപ്പം നിഷ്ണാട്ടൻ വന്നു. അപ്പം നിഷ്ണാട്ടൻ ബാഗിൽ നിന്ന് ഒരു ബ്ലേഡ്, മീൻസ് അച്ഛൻ്റെ മെഷീൻ എന്തോ ബ്ലേഡ് കൊണ്ടുവന്നിട്ടുണ്ട്. അതെടുത്ത് തന്നപ്പോൾ അച്ചു ചോദിച്ചു, ഇതെന്താ പ്ലേ ബട്ടൺ ആണെന്ന് പറഞ്ഞു. ആന്ന് പറഞ്ഞ് കുറേ ഞാൻ തുള്ളി കളിച്ചു. അത് കഴിഞ്ഞ് നിഷ്ണാട്ടൻ അടുക്കളയിൽ എല്ലാവരും മീറ്റ് ചെയ്യാൻ പോയി. എല്ലാവരോടും കുറച്ച് നേരം അവിടെ ഇരുന്ന് സംസാരിച്ചു. എല്ലാവരും ഓരോ പണിയിൽ നല്ല ബിസി ആയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ പന്തൽ കെട്ടുന്നവരൊക്കെ വന്നിട്ട് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ വല്യമ്മേനെ കൂട്ടാൻ അച്ചു പോയിട്ടുണ്ടായിരുന്നു. നെച്ചു വന്നിട്ടുണ്ടായിരുന്നു. നെച്ചുവിൻ്റെ അമ്മ അച്ചു വന്നിട്ടില്ല. അപ്പോൾ ആദ്യം കണ്ടതിന് കുറച്ച് ഡിസ്കംഫർട്ട് അവൾക്കുണ്ടായിരുന്നു. പിന്നെ അച്ചു പഴങ്കൊലി പിടിച്ചിട്ടാണ് വരുന്നത്. അവൻ്റെ സ്വഭാവം വെച്ചിട്ടും പഴങ്കൊലി എല്ലാം പിടിക്കേണ്ടത് കുറച്ച് കോഴികളെ ആയിരുന്നു എന്ന് പറഞ്ഞ് ഞങ്ങൾ ട്രോളുകയായിരുന്നു. അതും കഴിഞ്ഞ് നമ്മൾ കസിൻസ് എല്ലാവരും കൂടി ഇരുന്ന് വർത്താനം പറഞ്ഞു. നെച്ചു ഉണ്ടായിരുന്നു. നെച്ചുവിനെ കുറേ കളിപ്പിച്ചു. നെച്ചു നമ്മളുടെ നെക്സ്റ്റ് ജനറേഷൻ ബേബിയാണ്. കാരണം നമ്മളെ പാരൻസ് കഴിഞ്ഞിട്ട് നമ്മൾ കഴിഞ്ഞിട്ടാണ് നെച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ കസിൻസിൻ്റെ ഫസ്റ്റ് ബേബി ഗേളാണ് നെച്ചു. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഫേവറേറ്റാണ്. അവളെ കളിപ്പിക്കാനും രസമാണ്. പക്ഷേ ആൾ കുറച്ച് മിങ്കിളാവാൻ ടൈം എടുക്കും എന്നെയൊക്കെ പോലെ. ഞാനും അവളുടെ അച്ഛനൊക്കെ കുറച്ച് പിന്നോട്ടേക്കാണ് സംസാരത്തിൻ്റെ കാര്യത്തിൽ. പെട്ടെന്ന് ചാടി കയറി സംസാരിക്കാനൊന്നും ഞങ്ങളെ കൊണ്ട് പറ്റിയേയില്ല. അതും കഴിഞ്ഞ് പിന്നെ നമ്മൾ പഴയ നമ്മളുടെ ചെറുപ്പത്തിലുള്ള ഫോട്ടോസൊക്കെ കാണിച്ച് നൊസ്റ്റു അടിക്കലായിരുന്നു പണി. കണ്ണനും പാറുവിൻ്റെ ഒക്കെ ഫോട്ടോ ഉണ്ടായിരുന്നു. അത് മേമയ്ക്കും ചെറുച്ചിനും 7 വർഷം കഴിഞ്ഞിട്ടുണ്ടായത് ട്വിൻസ് ബേബീസാണ് കണ്ണനും പാറും. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ ചോറുണ്ട ഫോട്ടോ ഉണ്ടായിരുന്നു. അതും കണ്ട് പിന്നെ നമ്മളെല്ലാവരും കൂടി കുറേ ഇരുന്ന് വർത്താനം പറഞ്ഞു. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ വെളുത്തുള്ളി നന്നാക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അതും നന്നാക്കി. പിന്നെ വല്യമ്മ അവിടുന്ന് ഉള്ളി മുറിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അമ്മ അടുക്കളയിൽ വേറെ എന്തൊക്കെയൊക്കെയോ പണിയെടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഓരോരുത്തർ ഓരോ പണിയിൽ ഭയങ്കര ബിസിയായിരുന്നു. ചെറിയച്ഛൻ വാഴൻ്റെ ഇല നന്നാക്കുന്നുണ്ടായിരുന്നു നാളേക്ക് വേണ്ടിയിട്ട്. പിന്നെ വൈകുന്നേരം ആയപ്പോഴേക്കും ഒരു ചെറിയ മഴപ്പാറ്റലുണ്ടായിരുന്നു. അപ്പം പിന്നെ അതും കുറച്ച് നേരം വായ നോക്കി നിന്ന്. പിന്നെ ആച്ചു വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആച്ചു വന്നപ്പോൾ നെച്ചിന് ഭയങ്കര സന്തോഷമായി. അവൾ പിന്നെ ഇവളുടെ വീഡിയോസ് എടുക്കലാണ് എൻ്റെ ഇപ്പോഴത്തെ മെയിൻ പരിപാടി. നാട്ടിൽ പോകുമ്പോൾ വല്ലപ്പോഴും ഇവളെ കാണുള്ളൂ. അപ്പോൾ കാണുമ്പോഴൊക്കെ അവളെ വീഡിയോസ് എടുക്കും. അപ്പോൾ പരിചയമായി വരാൻ കുറച്ച് സമയം എടുക്കും, എന്നിട്ടേ അവൾ സെറ്റ് ആവുള്ളൂ. അപ്പം കിട്ടണ വീഡിയോസൊക്കെ ഞാൻ എടുത്ത് വെക്കും. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ സ്റ്റൂളും ചെയറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ടേബിളും അതൊക്കെ എടുത്ത് വെക്കുന്നതായി. പിന്നെ വൈകുന്നേരത്തെ ഫുഡിന്റെ ചർച്ചയായി. പിന്നെ ഞങ്ങളുടെ കലാപരിപാടികളുണ്ടായിരുന്നു. പിന്നെ നിഷ്ണാന്റെ അമ്മയും അച്ഛനും വന്നിട്ടുണ്ടായിരുന്നു വൈകുന്നേരം. ഇങ്ങനെയൊക്കെയായിരുന്നു കുടുംബം, ഒരു ഇമ്പമുള്ള കുടുംബം.